ദുബൈയിലെ പ്രോഗ്രാമിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ജാസ്മിൻ. ക്യൂട്ട് ലുക്കിലാണ് ജാസ്മിൻ ഇപ്പോൾ കാണപ്പെടുന്നത്. ജാസ്മിൻ വീണ്ടും മുടി കളർ ചെയ്യുകയും പെർമനൻ്റായി ഹെയർ എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അക്സ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷനിലാണ് ജാസ്മിൻ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ്റെ ഈ ക്യൂട്ട് ലുക്ക് നമുക്ക് ദുബൈയിലെ പ്രോഗ്രാമിന് കാണാൻ സാധിക്കുന്നതാണ്. ഹെയർ എക്സ്റ്റെൻഡ് ചെയ്യാൻ ജാസ്മിനൊപ്പം റസ്മിനും എത്തിയിട്ടുണ്ട്. അക്സ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷനിലാണ് ജാസ്മിൻ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ്റെ ഈ ക്യൂട്ട് ലുക്ക് നമുക്ക് ദുബൈയിലെ പ്രോഗ്രാമിന് കാണാൻ സാധിക്കുന്നതാണ്. ഹെയർ എക്സ്റ്റെൻഡ് ചെയ്യാൻ ജാസ്മിനൊപ്പം റസ്മിനും എത്തിയിട്ടുണ്ട്.